തിരൂരിൽ ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ തീപിടിച്ചു. എറണാകുളത്തു നിന്നും പുറപ്പെട്ട മംഗള നിസാമുദ്ദീൻ എക്സ്പ്രസിലാണ് തീപിടുത്തമുണ്ടായത്. ചൊവ്വാഴ്ച വൈകിട്ടോടെയാണ് സംഭവം. തിരൂർ റെയിൽവേ സ്റ്റേഷന് 1 കിലോമീറ്ററോളം ദൂരത്തിലുള്ള മുത്തൂർ വിഷുപ്പാടത്ത് എത്തിയപ്പോഴാണ് തീപിടിച്ചത്. ട്രെയിനിന്റെ അവസാന ബോഗിയായ ലഗേജ് കം ബ്രേക്ക് വാനിന്റെ അടിയിൽ നിന്നും വൻതോതിൽ തീയും പുകയും ഉയർന്നതോടെ യാത്രക്കാർ പരിഭ്രാന്തരായി ബഹളമുണ്ടാക്കി. തുടർന്ന് ട്രെയിൻ നിർത്തുകയും സ്ത്രീകളടക്കമുള്ള യാത്രക്കാർ പുറത്തേക്ക് ചാടുകയും ചെയ്തു. ആറോളം അഗ്നിശമന യൂണിറ്റുകളും ട്രെയിൻ എഞ്ചിനീയർ അടക്കമുള്ള ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചേർന്നാണ് തീ അണച്ചത്. അരമണിക്കൂർ വൈകി 5:20-ഓടെ ട്രെയിൻ സർവീസ് പുനരാരംഭിച്ചു. ട്രെയിനിന്റെ ബ്രേക്കർ ജാം ആയതിനെ തുടർന്നാണ് തീപ്പൊരി ചിതറി തീപിടുത്തമുണ്ടായതെന്നാണ് പ്രാഥമിക നിഗമനം. അട്ടിമറി സംശയത്തെ തുടർന്ന് തിരൂർ ഡിവൈഎസ്പി കെ.എം. ബിജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം റെയിൽവേ സ്റ്റേഷനിലെത്തി വിവരങ്ങൾ ശേഖരിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.